നമസ്കാരം, Churika online media സ്വാഗതം. പയ്യോളി നഗരസഭയിലെ ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കുന്നതിനുള്ള സർവേ ആരംഭിച്ചു. വളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടി നഗരസഭ ചെയർമാൻ വി കെ അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ജീവ ജീവികളൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടേയിരിക്കുന്നു. പുതുതായി ചില സസ്യങ്ങൾ ഉടലെടുക്കുന്നു, പുതിയതായി ചില ജീവികൾ ഉടലെ ജീവിക്കുന്നു. പക്ഷെ അതൊക്കെ അതിന്റെ ഫോട്ടോ സഹിതം എടുത്തുകൊണ്ട് അതിൽ നമ്മൾ കണ്ടെത്തേണ്ട കാര്യങ്ങളൊക്കെ വളരെയധികം സൂക്ഷ്മയോടുകൂടി പഠിച്ച്, ഇവിടുന്ന് പറയുന്ന ക്ലാസ് കേട്ട് പഠിച്ച് അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. ഇത് നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് ഉണ്ടാകുന്ന ചെറിയ വിഷയങ്ങൾ നാളെ നിങ്ങൾക്ക് വരാൻ പോകുന്നതിന്റെ ഒരു ഭാവി വാഗ്ദാനമായിട്ട് അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇത് നിങ്ങൾ ഇന്നത്തെ കാലാവസ്ഥയെ പറ്റി നിങ്ങൾ പഠിക്കുമ്പോൾ ആ പഠനം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. നമുക്കറിയാം, ഇന്ന് സർവേ നടത്താൻ വേണ്ടി പോകുന്നത് നമ്മളെ രക്ഷിതാക്കളൊക്കെ നമ്മളോട് പറയും, നിങ്ങൾ പോകണ്ടെന്നുള്ള ഒരു അഭിപ്രായം പറയും. കാരണം അവരെ വേവലാതിയാണ്. സർവേ എന്ന് പറഞ്ഞാൽ എന്തോ ഭീകരമായ എന്തോ സംഭവമായിട്ടാണ് കാണുന്നത്. അതിനെക്കാട്ടി ഭീകരമായ ഉള്ള കാര്യങ്ങൾ നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിലും കോളേജ് ക്യാമ്പസുകളിലും നടന്നുകൊണ്ടിരിക്കുക. ഞാൻ വീണ്ടും വ്യതിചലിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് എന്നെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുള്ളപ്പോ എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് ആഗോള അടിസ്ഥാനത്തിൽ വിപണന മേഖലയിലും വിൽപ്പന മേഖലയിലും ഉപയോഗ മേഖലയിലും ഏറ്റവും കൂടുതൽ വ്യതിചലിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ ലഹരി ലഹരി പദാർത്ഥങ്ങൾ. അത് എം ഡി എം പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം തള്ളയെയും പിതാവിനെയും സഹോദരെയും മറന്നുകൊണ്ടുള്ള ജീവിതശൈലിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരെ? യുവാക്കളായ നിങ്ങളെപ്പോലുള്ള യുവത്വത്തിൽ നിന്ന് എത്തിയിരിക്കുന്ന യുവാക്കളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇതിന് അടിമയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കടക്കുന്നതിന് സമയം വൈകിയത് കൊണ്ട് നമ്മുടെ കോർഡിനേറ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നിങ്ങൾക്ക് നല്ല ക്ലാസ് തരും. ആ ക്ലാസ് കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് നിങ്ങൾ സർവേ പൂർത്തീകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച്, അതായത് ജൈവ വൈവിധ്യങ്ങളെ കുറിച്ചുള്ള ഒരു രജിസ്റ്റർ പുതുക്കലും അതിന്റെ ഒരു സർവേയുമാണ് ഇന്ന്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പത്മശ്രീ പള്ളിവളപ്പിൽ അധ്യക്ഷത വഹിച്ചു.
അത് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കോർഡിനേറ്റർമാരെ തെരഞ്ഞെടുക്കുന്ന ഒരു മീറ്റിംഗ് ആണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ വാർഡുകളിലെ വ്യത്യസ്ത തരങ്ങളായ ജീവികൾ, സസ്യങ്ങൾ, അവയെക്കുറിച്ചുള്ള ഒരു വിവരണവും ഫോട്ടോകളും നമുക്ക് ഒരു രജിസ്റ്ററിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടില് നേരത്തെ ഇതുപോലെ ഒരു രജിസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു മോഡിഫിക്കേഷൻ, കൂടുതൽ ആളുകളെ ചേർത്തുകൊണ്ട് ആ രജിസ്റ്റർ പുതുക്കുന്നതിനും സർവേ നടത്താനും വേണ്ടിയാണ് ഇന്ന് ഇതുപോലെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്.
നമുക്കുള്ളത് തന്നെ അറിയാത്ത സ്ഥിതിക്കാണ് പുതിയൊരു തവള പോരാത്തത്.
ചടങ്ങിൽ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ coordinator doctor Manju K P class എടുത്തു.
അതാണ് അവസ്ഥ. അപ്പോ എനിവേ ഇത്തരം പല കാര്യങ്ങളും നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്നുണ്ട്. ഒരു തേനീച്ച ഒരു വണ്ടില്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതം മാറി മറിയുന്ന ഒരു ഘട്ടത്തിലാണ്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഈ തേനീച്ചകളുടെ ഇതൊക്കെ പോളിനേഷൻ ഒക്കെ നടക്കുന്ന എന്നും നമ്മുടെ പ്ലേറ്റില് മൂന്നിൽ ഒരു ഭാഗം എന്തായാലും ഇത്തരത്തിലുള്ള പോളിനേഷൻ നടക്കുന്ന പ്രോഡക്റ്റ് ആണ് നമ്മൾ കഴിക്കുന്നത്. മനുഷ്യനില്ലെങ്കിൽ ഒന്നും സംഭവിക്കൊന്നുമില്ല, അല്ലേ? ഉണ്ടോ? ഇല്ല, ഒന്നും സംഭവിക്കില്ല. നിപ്പ സമയത്ത് നമ്മൾ കണ്ടതല്ലേ, ഡൽഹിയിലൊക്കെ ആ ഒരു വളരെ മലിനപ്പെട്ട ഒരു നദിയൊക്കെ വളരെ നീറ്റായിട്ട് അതിന്റെ പൊല്യൂഷനൊക്കെ കുറഞ്ഞൊഴുകുന്നത്, മൃഗങ്ങളൊക്കെ റോഡിലേക്ക് ഇറങ്ങി നടക്കുന്നത്. എന്താ വെച്ചാൽ അവർക്ക് പേടിക്കാനില്ലേ, നമ്മളെയാണ് എല്ലാവർക്കും പേടിയുള്ളത്.
നഗരസഭയിലെ മുപ്പത്താറ് ഡിവിഷനുകളിലെ കൗൺസിലർമാരുടെയും നഗരസഭ ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ തിക്കോടിയൻ സ്മാരക Government Vocational Higher Secondary School, Kottakkal Kunjali Marakkar High School എന്നിവിടങ്ങളിലെ എൻ എസ് എസ് വിഭാഗത്തിൻ്റെയും നഗരസഭയിലെ മുപ്പത്താറ് ഡിവിഷനുകളിൽ നിന്നുള്ള വളണ്ടിയർമാരുടെയും നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കുന്നതിനുള്ള സർവേ നടത്തുന്നത്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഷെജ്മിന അസൈനാർ, കൗൺസിലർമാരായ കെ ടി വിനോദൻ, ചെറിയാവി സുരേഷ് ബാബു, എ പി റസാഖ്, സിജിന മോഹൻ. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഷെജ്മിന അസൈനാർ, കൗൺസിലർമാരായ കെ ടി വിനോദൻ, ചെറിയാവി സുരേഷ് ബാബു, A P Razak, Sijina Mohan, K K Smithesh, C K Shahanas, Girija V K, Shaima Manathala, Raziya Faisal, Athira N P, Anitha K, Manoj Kumar Chathangadi, K C Baburaj, C P Fathima, B M C member Shanoj N M, N S S programme officer Saleesh Kumar K P, N S S volunteer leader Noufa Asin എന്നിവർ സംസാരിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം ഹരിദാസൻ സ്വാഗതവും നഗരസഭാ പ്രൊജക്ട് ഓഫീസർ ടി പി പ്രജീഷ് കുമാർ നന്ദിയും പറഞ്ഞു.